നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ വൻ നാശം വിതച്ച ജൂതപ്പടയുടെ സംഹാര താണ്ഡവം. ഗാസയിൽ കഴിഞ്ഞ ദിവസം നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ നിരവധി സ്ത്രീകളും കുട്ടികളടക്കം കുട്ടികളുമടക്കമുള്ള പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം പുറത്തു വരികയാണ്. വ്യോമ ആക്രമണമാണ് ഇസ്രായേൽ സേന നടത്തിയത്. പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന് അയവുവരുത്താൻ വേണ്ടി ഖത്തറും അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെല്ലാം വിഫലമാകുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. ഹമാസിനെ റമദാൻ വ്രതം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ തീർക്കാനുള്ള കടുത്ത നടപടിയിലേക്ക് ഇസ്രായേൽ കടന്നിരിക്കുന്നു. റഫയിലേക്ക് കരയാക്രമണം നടത്താൻ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഭരണകൂടം ഇസ്രായേൽ സേനയ്ക്ക് അനുമതി നൽകിയിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പച്ചക്കൊടി ലഭിച്ചതോടുകൂടി റഫയെ ആക്രമിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും ഒരുക്കി മുന്നോട്ട് നീങ്ങുകയാണ് ഇസ്രായേലിന്റെ കരസേന. അതിനു മുൻപായി റഫയിലും സമീപ പ്രദേശങ്ങളിലും കനത്ത ഷെല്ലാക്രമണവും ബോംബാക്രമണവും നടത്തി കരസേനയ്ക്ക് അവിടേക്ക് എത്താനുള്ള എല്ലാ സഞ്ചാരപാതകളും ഒരുക്കുകയാണ് ഇസ്രായേലിന്റെ വ്യോമസേന. ഇത് ഏറ്റവും ദുരിതപൂർണമായ ഒരു കാലഘട്ടമാണ് എന്ന് പറയാതെ വയ്യ. റംസാൻ വ്രതാരംഭനത്തിന് മുമ്പ് തന്നെ വെടിനിർത്തൽ കരാർ സാധ്യമാക്കാമെന്നുള്ള ഒരു സാധ്യത അറബ് രാജ്യങ്ങൾക്കുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഖത്തറിനുണ്ടായിരുന്നു. അമേരിക്ക അടക്കമുള്ളവർ ഖത്തറിന്റെ ആ ശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തു. എന്നാൽ അമേരിക്കയുടെ പോലും ഭീഷണിയെ തള്ളിക്കളഞ്ഞുകൊണ്ട്, അമേരിക്കയുടെ അന്ത്യശാസനത്തെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ ലക്ഷ്യത്തിനെ മാറ്റാൻ ഒരു രാജ്യത്തിനും കഴിയുന്നില്ല. അറബ് രാജ്യങ്ങളുടെയോ അമേരിക്കയുടെയോ ഭീഷണിക്ക് മുന്നിൽ ഇസ്രായേൽ വഴങ്ങുന്നില്ല എന്നുള്ളതാണ് സമീപകാല സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. റഫയെ ആക്രമിക്കുക തന്നെ ചെയ്യും എന്ന നിലപാടിൽ ഇസ്രായേൽ ഉറച്ചു നിൽക്കുന്നു. റഫയെ ആക്രമിക്കാനുള്ള നിർദ്ദേശം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് റഫയിലേക്ക് കരമാർഗമുള്ള സൈനിക നീക്കം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം രാത്രിയും പകലുമില്ലാതെ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ, റഫയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിലൊക്കെ ഷെല്ലാക്രമണവും ബോംബാക്രമണവും തുടരുകയാണ് ഇസ്രായേലിന്റെ വ്യോമസേന. കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിൽ നടത്തിയ ഒരാക്രമണത്തിൽ ഹമാസിന്റെ ഒരു ഭീകര നേതാവിനെ കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഹമാസിന്റെ ഭീകര നേതാക്കൾ റഫയിൽ നിന്ന് പലായനം ചെയ്ത് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇസ്രായേലി സേനയും മൊസാദ് എന്ന രഹസ്യ പോലീസും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഹമാസിന്റെ ഭീകരവാദ നേതാക്കളെ ഒന്നൊന്നായി കൊന്നൊടുക്കാനുള്ള വലിയ വമ്പൻ പദ്ധതികളാണ് ഇപ്പോൾ ഇസ്രായേലി സൈന്യം രൂപീകരിച്ചിരിക്കുന്നത്. എന്നാൽ ദുഃഖകരമായ ചില വാർത്തകൾ വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. ഗാസയിൽ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിന്ന ആളുകൾക്കിടയിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയതിൽ ഇരുപത്തി ആറിലധികം സിവിലിയന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള ദുഃഖകരമായ വാർത്തയും ഗാസയിൽ നിന്ന് പുറത്തു വരുന്നു. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളും സ്ത്രീകളുമടക്കം ഏറെയുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. സിവിലിയന്മാരുടെ ഈ കൂട്ടക്കുരുതിയെ കുരുതിയെക്കുറിച്ചാണ് അമേരിക്ക അടക്കമുള്ള ഐക്യരാഷ്ട്ര സംഘടന അടക്കമുള്ളവർ ആശങ്കപ്പെടുന്നത്. അമേരിക്ക റഫയിലേക്കുള്ള യുദ്ധത്തെ എതിർക്കുന്നില്ല. റഫയിലേക്കുള്ള ഇസ്രായേലിന്റെ സൈനിക നീക്കത്തെ അമേരിക്ക ഒരു തരത്തിൽ പിന്തുണയ്ക്കുക തന്നെയാണ്. എന്നാൽ അമേരിക്ക പറയുന്നത് അവിടെ പതിനാറ് ലക്ഷത്തോളം അഭയാർത്ഥികളുണ്ട്. അവരുടെ പുനരധിവാസം സംബന്ധിച്ച് അല്ലെങ്കിൽ അവരെ അവിടെ നിന്ന് മറ്റെവിടേക്കെങ്കിലും മാറ്റാനുള്ളത് സംബന്ധിച്ച വലിയ കർമ്മ പദ്ധതി വേണം. ആ പദ്ധതി തയ്യാറാക്കിയിട്ട് മാത്രമേ റഫ ആക്രമിക്കാൻ പാടുള്ളൂ. അല്ലാതെ കണ്ണടച്ച് റഫയിലേക്ക് ആക്രമണം നടത്തിയാൽ മരിച്ചു വീഴുന്നതിൽ ബഹുഭൂരിപക്ഷവും സാധാരണക്കാരായ പാലസ്തീനികളായിരിക്കും. കുട്ടികളും സ്ത്രീകളും മാത്രമായിരിക്കും, വൃദ്ധരായിരിക്കും മരിച്ചു വീഴുന്നത്. അവരുടെ ജീവന്റെ വിലയുണ്ട്. അവരുടെ കൂട്ടക്കുരുതി ലോകത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. ഇതുവരെ ഇസ്രായേൽ കാണിച്ച ന്യായത്തിന് അത് അന്യായമായി മാറും. ഇതുവരെ ഇസ്രായേലിനെ പിന്തുണച്ചവർക്ക് ഇസ്രായേലിനെ വെറുക്കേണ്ടി വരും. ഇതാണിപ്പോൾ അമേരിക്ക സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. എന്നാൽ അമേരിക്കയുടെ നിലപാടൊന്നും തന്നെ ഇസ്രായേലിന് പ്രശ്നമല്ല. റഫയിൽ ആരൊക്കെ മരിച്ചു വീഴുന്നു എന്നുള്ളത് ഇസ്രായേൽ ഇപ്പോൾ ചിന്തിക്കുന്നില്ല. റഫയിലേക്കുള്ള ആക്രമണത്തിൽ നിന്നും ഇസ്രായേലിനെ തടയാൻ ആർക്കും കഴിയില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞു. ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമെന്നത് ഇസ്രായേൽ ആ ലക്ഷ്യമെന്നത് ഗാസയിലെ മുഴുവൻ ഭീകരവാദികളെയും കൊന്നൊടുക്കുക എന്നതാണ്. ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾക്ക് കുതിക്കണമെങ്കിൽ റഫയെ ആക്രമിക്കണം. ഗാസയിലെ മുഴുവൻ തീവ്രവാദികളും അവസാനമായി വന്ന് തമ്പടിച്ചിരിക്കുന്നത് റഫയിലാണ്. റഫയിലെ ബങ്കറുകൾക്ക് കീഴിലാണ് ഇപ്പോൾ ഭീകരവാദികൾ കഴിയുന്നത്. പതിനാറ് ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒളിവിൽ കഴിയുകയാണ് ഗാസയിൽ നിന്നുള്ള മുഴുവൻ ഭീകരവാദികളും. അതുകൊണ്ട് ആ ഭീകരവാദികളെ കൊന്നൊടുക്കണമെങ്കിൽ റഫയിലേക്ക് ആക്രമണം നടത്തണം. അതിനു മുൻപ് ഞങ്ങൾ ചില അന്ത്യശാസനങ്ങൾ നൽകും. ഞങ്ങൾ നേരത്തെ ഖാൻ യൂനിസിലും മറ്റ് പ്രദേശങ്ങളിലുമൊക്കെ നൽകിയതുപോലെ സിവിലിയന്മാർ ഒഴിഞ്ഞു പോകണം. സിവിലിയന്മാർക്ക് പോകാനുള്ള ഇടങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകും. അതിനൊരു സമയപരിധി നൽകും. ആ സമയപരിധിക്കുള്ളിൽ സിവിലിയന്മാർ ഒഴിഞ്ഞു പോയാൽ അവർക്ക് ജീവൻ രക്ഷപ്പെടാം. അല്ലാത്ത പക്ഷം അവരെ കൂടി ഞങ്ങൾ ഹമാസിന്റെ ഭീകരവാദികളായി കണക്കാക്കും. അവർക്കെതിരെയും ആക്രമണം നടത്തും. ഇസ്രായേലിന്റെ നിലപാട് ഇത്തരത്തിലാണ്. ഇസ്രായേലിനെ ഈ ഒരു ഉദ്യമത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ അമേരിക്കയ്ക്ക് പോലും കഴിയുന്നില്ല. ലോകരാജ്യങ്ങൾക്കാർക്കും കഴിയില്ല. കാരണം അത്രത്തോളം കൃത്യമായ വാശിയിലാണ് ഇസ്രായേൽ എന്ന രാജ്യം. മറുഭാഗത്താകട്ടെ വെടിനിർത്തലിന് വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങൾക്ക് വിഘാതമായി നിൽക്കുന്നത് ഹമാസിന്റെ നിലപാടാണ്. ഹമാസിന്റെ നിലപാടിനെ കഴിഞ്ഞ ദിവസം ഹമാസിന്റെ നിലപാടിനെ കഴിഞ്ഞ ദിവസം അതിരൂക്ഷമായി ഖത്തർ വിമർശിച്ചിരുന്നു. ഖത്തറിന്റെ അന്ത്യശാസനം എന്ന് പറയുന്നത് എത്രയും വേഗം വെടിനിർത്തലിന് വേണ്ടി ഹമാസ് തയ്യാറാകണം.
ഹമാസിന്റെ പക്കലുള്ള ഇസ്രായേലികളായ ബന്ദികളെ വിട്ടയക്കണം. അതിന് ഒരു നിബന്ധനകൾ കൊണ്ടുവരാം. ആ നിബന്ധനകൾക്ക് അടിസ്ഥാനമായി മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുകയും ഇസ്രായേലിന്റെ പക്കലുള്ള പാലസ്തീനികളായിട്ടുള്ള യുദ്ധ തടവുകാരെ തിരികെ വിട്ടയക്കാനുള്ള സംവിധാനം ഒരുക്കാം. പക്ഷേ ഹമാസിന്റെ ഭീകരവാദികൾക്ക് ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ ബന്ദികൾ അവരുടെ കയ്യിൽ ആവശ്യമാണ്. ആ ബന്ദികളെ മുന്നിൽ നിർത്തിയുള്ള വിലപേശലാണ് കഴിഞ്ഞ എല്ലാ കാലങ്ങളിലും ഈ ഹമാസ് എന്ന ഭീകരവാദികൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ വിട്ടൊരു കളി ഹമാസ് കാണിക്കില്ല. അവിടെ ഖത്തർ തങ്ങളുടെ തനിനിറം പുറത്തു കാട്ടി. ഖത്തർ പറഞ്ഞു, ഒരു സമയപരിധി തരും, അതിനുള്ളിൽ വെടിനിർത്തലിന് വേണ്ടിയുള്ള എല്ലാ നിബന്ധനകളും നിങ്ങൾ അംഗീകരിക്കണം, അതിനുവേണ്ടി ഈ ബന്ദികളെ വിട്ടയക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഇല്ലെങ്കിൽ ഖത്തറിനുള്ളിൽ ഒളിവിൽ കഴിയുന്ന രാഷ്ട്രീയ അഭയാർത്ഥികളായി കഴിയുന്ന ഹമാസിന്റെ നേതാക്കന്മാരെ ഞങ്ങൾ പുറത്താക്കും. യഹിയ സിൻവാർ അടക്കം ഉള്ള ആളുകളെ ഞങ്ങൾ പുറത്താക്കും. ആളുകളെ പുറത്താക്കിയാൽ മൊസാദിന്റെയും ഇസ്രായേലിന്റെയും സൈനികരുടെ തോക്കിൻ മുന്നിൽ തീരും ഹമാസിന്റെ ഭീകരവാദ നേതാക്കൾ. യഹിയ സിൻവാറും ഇസ്മായിൽ ഹാനിയും ഒക്കെ അടുത്ത മണിക്കൂറിൽ വെറും ജഡങ്ങളായി മാറും. ഇത് കൃത്യമായി ഹമാസിന്റെ നേതാക്കന്മാർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഖത്തർ ഒരു സമ്മർദ്ദതന്ത്രം ചെലുത്തിയതാണ്. ആ സമ്മർദ്ദത്തിൽ ഹമാസ് വീഴുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അത്രത്തോളം ഒരു വളരെ അത്രത്തോളം പ്രായോഗികമായ രീതിയിലാണ് ഇപ്പോൾ ഖത്തർ മുന്നോട്ട് പോകുന്നത്. അതേസമയം സാറ നെതന്യാഹു, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാര്യ സാറ നെതന്യാഹു തന്നെ ഇപ്പോൾ മറ്റൊരാവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഈ ബന്ദികൾ എവിടെയാണ്? ഇതാണ് പ്രധാനമായി വരുന്ന ചോദ്യം. ബന്ദികൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ബന്ദികൾ എവിടെയാണ്? ആ ബന്ദികളെ വിട്ടയക്കാനുള്ള ഒരു പരിശ്രമം ഖത്തറിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന ആവശ്യവുമായി ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാര്യ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. ഖത്തർ അമീറിന്റെ മാതാവിനോട് തുറന്ന കത്തെഴുതി അവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്, ഈ റമദാൻ മാസത്തിൽ, പുണ്യമാസത്തിൽ ആ ഹമാസിന്റെ ഭീകരവാദികൾ പിടിച്ചു വച്ചിരിക്കുന്ന ബന്ദികളെ വിട്ടയക്കാൻ അവർ തയ്യാറാകണം. ഈ പുണ്യമാസത്തിൽ ആ പ്രവൃത്തി അനിവാര്യമാണ്. അത് ഈ യുദ്ധത്തിന്റെ അവസാനത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമാണെന്ന് കൂടി സാറ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. പക്ഷേ ആരൊക്കെ പറഞ്ഞാലും ഹമാസിന്റെ ഭീകരവാദികൾ ഈ വിഷയങ്ങളൊന്നും ചെവിക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവസാനവട്ട പോരാട്ടം ഇസ്രായേലിനെ കൊണ്ട് നടത്തിപ്പിച്ചേ കഴിയുകയുള്ളൂ. ഈജിപ്ത് അതിർത്തിയിലുള്ള റഫയിലെ ഈ അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിലാണ് ഇപ്പോൾ ഈ ഹമാസ് ഭീകരവാദികൾ ഒളിവിൽ കഴിയുന്നത്. എല്ലാ കാലത്തും ഹമാസിന്റെ യുദ്ധതന്ത്രം ഇത് തന്നെയായിരുന്നു. ആശുപത്രികൾ, സ്കൂൾ കെട്ടിടങ്ങൾ, വൃദ്ധസദനങ്ങൾ എന്നിവയുടെ കീഴിലൊക്കെ ബങ്കറുകൾ സ്ഥാപിച്ച് അവിടെ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്ന രീതി. തിരികെ ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ കുട്ടികളും സ്ത്രീകളും വൃദ്ധ വൃദ്ധരും മരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞ് വിലപിക്കുക. അങ്ങനെ ഇസ്രായേലിനെതിരെയുള്ള ഒരു പൊതുവികാരം ഉണ്ടാക്കുക. ഇങ്ങനെയായിരുന്നു ഹമാസ് കാലാകാലങ്ങളായി യുദ്ധം നടത്തിയിരുന്നത്. എന്നാൽ ഇക്കുറി ഇസ്രായേൽ ഇതിനെ ഒന്നും വകവയ്ക്കുന്നില്ല. ഇനി ഏത് രാജ്യങ്ങളുടെയും വിമർശനം, ഐക്യരാഷ്ട്രസഭയോ അമേരിക്കയോ ആര് പറഞ്ഞാലും ഇസ്രായേലിനൊരു പ്രശ്നമില്ല. ഇസ്രായേൽ ഒരു ലക്ഷ്യത്തിലാണ്, അത് ഹമാസിനെ പൂർണ്ണമായി തീർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക്. ആ ലക്ഷ്യത്തിന് റംസാൻ മാസമോ അല്ലെങ്കിൽ വ്രതമോ ഒന്നും തടസ്സമല്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. ഇനി ഒരേ ഒരു രക്ഷയേ ഉള്ളൂ വെടിനിർത്തലിന്. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും പിടികൊണ്ട് പിടിച്ചുകൊണ്ടുപോയ മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടയക്കുക. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയാൽ ചിലപ്പോൾ വെടിനിർത്തൽ സാധ്യമായേക്കാം.